എടവിലങ് പൊടിയൻ ബസാർ ധർമ്മപുരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ചിത്രരചനാ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു. ചിത്രരചനാ പരിശീലന ക്ലാസിനോടൊപ്പം ചിത്രരചനാ മത്സരവും നടന്നു. ക്ലബ്ബ് പ്രസിഡന്റ് ജിബിൻ തേനാശ്ശേരി അധ്യക്ഷനായ യോഗത്തിൽ സെന്റ് ജോസഫ് സ്കൂൾ റിട്ടയർഡ് അധ്യാപകൻ ആർട്ടിസ്റ്റ് വിനോജ് മാസ്റ്റർ കുട്ടികൾക്ക് പരിശീലനം നൽകി. വാർഡ് മെമ്പർ ആശാലത സജീവൻ, സൂര്യനാരായണൻ എന്നിവർ സംസാരിച്ചു.
നമ്മളെ ധർമ്മപുരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ചിത്രരചനാ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരാഴ്ചയോളം നമ്മുടെ ആ സൂര്യനാരായണനാണ് ഈ കുട്ടികളെയൊക്കെ സംഘടിപ്പിക്കാനായിട്ട് ഒരാഴ്ചത്തെ പരിശ്രമം കൊണ്ട് മുപ്പതോളം കുട്ടികളെ നമുക്കിവിടെ സംഘടിപ്പിക്കാനായിട്ട് സാധിച്ചു. പിന്നെ അതിൻ്റെ ക്ലാസ് എടുക്കാനായിട്ട് നമ്മുടെ മതിലകം ആ സെൻറ്റ് ജോസഫ് സ്കൂളിലെ വിനോജ് മാഷ് കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത്, പിന്നെ നമ്മുടെ ഈ പ്രസിഡന്റ് നമ്മളെ ജിബിൻ അവനും ഈ പുസ്തകം സംഘടിപ്പിക്കാനും സമ്മാനങ്ങൾ കൊടുക്കാനൊക്കെ ഉള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നമ്മളെ ക്ലബ്ബ് വളരെയധികം നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.